Bro, Pushpa trailer കണ്ടില്ലായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു റെസ്പോൺസ്?
പുഷ്പയുടെ ട്രെയിലർ കണ്ടിരുന്നു. ആ, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ തിയേറ്ററിൽ നിന്ന് ഈ തിയേറ്ററിൽ നിന്ന് ട്രെയിലർ കാണുമ്പം നമുക്ക് ആ സിനിമ ഒന്നും കൂടെ കാണാനുള്ളൊരു ആകാംക്ഷയുണ്ട്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു.
ഓക്കെ, പിന്നെ ഫഹദിൻ്റെ ഒരു അപ്പിയറൻസ് എങ്ങനെയുണ്ട്?
ഫഹദ് ഫാസിലിന് ഒരു കിട്ടിയൊരു മെഗാ ലക്ക് എന്ന് വേണേൽ പറയാം. ആക്ടർ വൈസ് അല്ല ഞാൻ പറയുന്നത്, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ റിലീസിനാണ് പുഷ്പ ഇറങ്ങുന്നത്. ഇതുവരെയുള്ള വാർത്തകളിലൂടെ അതാ മനസ്സിലാക്കുന്നത്. ഒരു സ്റ്റാർഡം ഇന്ത്യ മൊത്തം വേണമെങ്കിൽ ഇന്ത്യക്ക് പുറമെ ഫഹദിനൊരു വേറെ ലെവൽ പരിപാടി, ആ ഒരു അപ്രീസിയേഷൻ കിട്ടാൻ ചാൻസസ് ഉണ്ട്. കാരണം ഈ ടിപ്പിക്കൽ തെലുങ്കു പടത്തിലെ വില്ലൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പെട്ടെന്ന് പിത്തേക്കർ അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്. പക്ഷേ ഇതിൽ അങ്ങനെയല്ല. എന്തായാലും ഫഹദ് അഴിഞ്ഞാടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും.
ഓക്കെ, ഇപ്പോൾ ലാസ്റ്റ് മന്ത് ഒരുപാട് ആ, നമ്മുടെ അന്യഭാഷ ചിത്രങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇതിനെങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റും?
ആ ഈ ഇപ്പൊ ഇത് ഇപ്പൊ ഞാൻ ഒരു ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്, ഇപ്പൊ പുഷ്പ ഇല്ലെങ്കിൽ ഇങ്ങനത്തെ പടങ്ങൾ ഇപ്പം മാസിന് പുറം മാസിന് മുകളിലേക്കുള്ള പടങ്ങൾ നമ്മൾ തിയേറ്ററിലേക്ക് പോകുമ്പം നമ്മുടെ മൈൻഡിലുണ്ടാവണം ഈ ലോജിക്ക് വീട്ടിൽ വെച്ചിട്ട് വീട്ടിൽ മടക്കി വെച്ചിട്ട് പോയാലേ ഇങ്ങനത്തെ പടങ്ങൾ നമുക്ക് മാനസികമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ഇന്ത്യൻ പടങ്ങൾക്കൊരു കൾച്ചറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ഹോളിവുഡ് പടം കാണുന്ന രീതിയിലല്ല പുഷ്പ നമ്മൾ കാണേണ്ടത്. അപ്പോൾ പുഷ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചാൽ കുറച്ച് ദൂരം പറന്നു പോകും, അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ നമ്മുടെ മൈൻഡിൽ ഓൾറെഡി വേണം. അപ്പോൾ എൻ്റർടൈൻ വൈസ് കാണുമ്പം ഇതിൻ്റെ ട്രെയിലർ ഞാൻ പറയാം അത്രമാത്രം കാശ് മുടക്കിയിട്ടുണ്ട്. ഓരോ സീനാണെന്നുണ്ടെങ്കിലും ഞാൻ കേട്ടറിവുകൾ കെ ജി എഫിൻ്റെ ടു സക്സസ് സക്സസിന് ശേഷം ആ പടം ഒരുപാട് റീഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പം നിങ്ങൾ ആലോചിക്കണം, ആയിരത്തി ചില്ലോ കോടിയൊക്കെ ആയിരത്തമ്പത് കോടി അടുത്ത് പ്രീസെയിൽ കിട്ടിയിട്ടുണ്ടെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ആ പടത്തിൻ്റെ ഒരു മാർക്കറ്റ് വൈസ് ഏത് ലെവലിലേക്കായിരിക്കും ഇന്ത്യൻ സിനിമേനെ കൊണ്ടുപോകുന്നത്? വേറെ ലെവലാവും. കാരണം കാരണം ഒരു കാര്യമില്ലാതെ അത്രയൊന്നും നോർത്ത് മാർക്കറ്റിൽ നിന്നൊന്നും ഈ രീതിയിൽ അവർ പ്രൊമോഷൻ ചെയ്യാൻ ചാൻസ് ഇല്ല.
വി എഫ് എക്സ് ഒക്കെ എങ്ങനെയുണ്ട് കണ്ടിട്ട്?
വി എഫ് എക്സ് അങ്ങനെ ബ്രോ, നമ്മളിപ്പോൾ ഒരു ഡോക്ടർ പരിശോധിക്കുന്ന പോലെ ഇപ്പോൾ ഓരോ സാധനങ്ങൾ ഇങ്ങനെ പരിശോധിക്കുകയല്ല. ഞാനൊരു പക്കാ സിനിമാ പ്രേമി എന്ന നിലയിൽ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഫഹദിന് അഴിഞ്ഞാടാനുള്ള സ്പേസ് ഉണ്ട്, അത് വലിയ കാര്യമാണ്. അല്ലു അർജുൻ വേറെ എന്താ പറയുക, വേറെ ലെവലാൻ ചാൻസ് ഉണ്ട്, പൊളിക്കും.
ഓക്കെ, ഒരു എത്ര കോടി പ്രതീക്ഷിക്കാം നമുക്ക്
ഇതിൻ്റെ ഒരു ജെന്യുവിൻ മൈൻഡിൽ, എൻ്റെ മൈൻഡിൽ ഇപ്പോൾ ഇന്ത്യയിലെ ടോപ്പ് ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരം കോടീൻ്റെ അടുത്തൊക്കെയാണ് പറയണത് ഇപ്പോൾ ചൈനയിലുള്ള റിലീസൊക്കെ അനുസരിച്ച്.
മാർക്കറ്റ് ലെവൽ മാർക്കറ്റ് ലെവൽ?
നോർത്തും നിങ്ങൾ ആലോചിക്കണം, കൊൽക്കത്ത, ബീഹാർ അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ കൂടി പടം ഒന്ന് കൊളുത്തി കയറി കഴിഞ്ഞാൽ രണ്ടായിരം അല്ല മൂവായിരം കോടിക്ക് മുകളിൽ പുഷ്പ വരാൻ ചാൻസസ് ഉണ്ട്. ഓൾറെഡി പ്രീസെയിൽ ആയിരത്തി ചിലം കോടി വന്നുകൊണ്ടാണ് പറയുന്നത്, കറക്റ്റ് കണക്കാണ് പറയുന്നത്. ഇതിന് പോസിറ്റീവ് വരികയാണെന്നുണ്ടെങ്കിൽ അല്ലു അർജുനാണ് ഇന്ന്, അല്ലു അർജുൻ വേഴ്സസ് പ്രഭാസ് ആയിരിക്കും ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ കോമ്പറ്റീഷൻ ഇനി മുതൽ വരാൻ ചാൻസ് ഉള്ളത്. ഗാൻമാർ അങ്ങനത്തെ ടീമുകളൊക്കെ ഇവർക്ക് ശേഷം ഈ അല്ലു അർജുൻ, പ്രഭാസ് ഇല്ലെങ്കിൽ യശ് അങ്ങനത്തെ ടീമുകൾ വരാൻ ചാൻസ് ഉണ്ട്. അല്ലു അർജുൻ ഇപ്പോൾ ടയർ വൺ ആക്ടറായി മാറാൻ ചാൻസ് ഉണ്ട് ഒരു സ്റ്റാർ എന്ന നിലയിൽ.
ഓക്കെ.